എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, SREEDHARAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ വിലപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തുടർന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് വളരെ സഹായിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള whatsup നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ.
ഞാനിന്ന് KP അസ്ട്രോളജിയുടെ രണ്ടാം ഭാഗം ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. KP അസ്ട്രോളജിയിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ രാശിയെയും വന്നിട്ട് പിന്നെ സബ് ലോഡ്, രാശിയുടെ സബ് ലോഡ്, പിന്നെ സബ് ലോഡിൻ്റെ sub load, sub sub load, അങ്ങനെ വീണ്ടും സബ് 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 ലോഡ്, അങ്ങനെ ഒരു ഏഴ് ഭാഗങ്ങൾ എട്ട് ഭാഗങ്ങളായിട്ട് വീണ്ടും ഓരോ രാശിയെയും വീണ്ടും മുറിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഓരോ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ഒരു നമുക്കെന്താ പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം ഇരട്ടക്കുട്ടികളൊക്കെ ജനിക്കുന്ന ചില രാശികൾ കണ്ടിട്ടില്ലേ, ഒരേ സമയത്ത് ജനിക്കുന്നു ഒരേ ഇടത്ത്, പക്ഷേ രണ്ട് സ്വഭാവം, രണ്ട് രണ്ട് തരത്തിലുള്ള അവരുടെ ബെനഫി അവർക്ക് കിട്ടുന്ന അവരുടെ ജീവിതം തന്നെ രണ്ട് തരത്തിലുള്ളതായിരിക്കും. ഒരേ സമയത്തായിരിക്കും ജനിച്ചതല്ലേ, ഒരേ സമയത്ത് ഒരേ ഗർഭപാത്രത്തിൽ ജനിച്ച വ്യക്തി രണ്ട് കുഞ്ഞുങ്ങൾ. ഇതിനൊക്കെ കാരണം എന്താണെന്ന് നമ്മൾ നോക്കുമ്പം നമ്മളതിൻ്റെ ആ ജാതകം എടുത്ത് ഒക്കെ പറയും രണ്ടും ഒരേ രാശിയല്ലേ പിന്നെന്താന്ന്. പക്ഷേ അങ്ങനെ അല്ല. ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡിൽ തന്നെ ഒരാളുടെ ജാതകം മാറുന്നുണ്ട്. അത് നമ്മൾ ഡീപ്പായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ അഷ്ടവർഗങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മറ്റ് നമ്മുടെ സാധാരണ ജാതകത്തിൽ തന്നെ കണ്ടുപിടിക്കാം. പക്ഷെ അത് വളരെ ഡിഫിക്കൽട്ടാണ്, നമ്മൾ ടൈം ടേക്ക്, ഒത്തിരി സമയമെടുക്കും, വളരെ ഡീപ്പായിട്ട് നോക്കേണ്ടി വരും. അങ്ങനെ പെട്ടെന്നൊന്നും മാജിക്കിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ ആചാര്യന്മാർ പൊതുവേ വന്നിട്ട് ഗ്രഹ പിന്നെ അവരുടെ ഭാവജാതകം നോക്കും, ഗ്രഹജാതകം നോക്കും, അതുപോലെ തന്നെ നമ്മളുടെ ഗ്രഹ അതെ നമ്മുടെ നവാംശം നോക്കും. ഇതൊക്കെ നോക്കി അങ്ങ് കണ്ടുപിടിക്കുക എന്നേ ഉള്ളൂ. ഡി വൺ ചാർട്ടോ ഡി ത്രീ ചാർട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ചാർട്ട് മാത്രം നോക്കി ഫൈനലൈസ് ചെയ്യുകയാണ് ഇപ്പോൾ പതിവ്. പക്ഷേ ഞങ്ങൾ KP അസ്ട്രോളജിയിൽ അങ്ങനെയല്ല. നമ്മൾക്ക് കറക്റ്റായിട്ട് അറിയാം എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഒരാൾക്കുടെ ഓരോ ഗ്രഹത്തിൻ്റെ വെയിറ്റ് എന്താണ്. അതായത് ഇപ്പം ഫൈനലായിട്ട് നമുക്കറിയാം. അപ്പോൾ ഗുരു ആണെന്നുണ്ടെങ്കിൽ ആ ഗുരുവിൻ്റെ ഓരോ തരത്തിലുള്ള ഗുരുവിൻ്റെ ഉച്ചനീചത്വങ്ങൾ, അതിൻ്റെ മാരകഭാവം, ബാധകഭാവം, അങ്ങനെ ആയിരത്തെട്ട് വേറെ വേറെ വേദിക് അസ്ട്രോളജിയിലാണെങ്കിൽ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഒരു ആ ഒരു അയ്യായിരത്തിന് മേലെയുള്ള ഫാക്ടേഴ്സ് നമ്മൾ ഒരു ഗ്രഹത്തിനെ പറ്റി ചെക്ക് ചെയ്യണം. അതൊന്നും ഒരു സാധാരണ ഒരു ആളെ ഒരു ആചാര്യനാൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണത്.
അപ്പോൾ എന്താകും, പലതും നമ്മൾ മിസ് ചെയ്യും. നമ്മൾ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കും. പക്ഷേ ഒരു അസ്റ്റ ഒരു സോഫ്റ്റ്വെയർ മൂലം ഈ ഇത് വന്നിട്ട് ഇങ്ങനെ ഡിവിഷൻ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാക്റ്റായിട്ട് ഇപ്പോൾ നമ്മൾ ഗുരുവിനെ എടുക്കുകയാണെങ്കിൽ ഗുരുവിൻ്റെ വെയിറ്റ് എത്രയാണ്, നമുക്ക് എന്താണ് ഗുരു ചെയ്യുന്നത്, അത് ഫേവറബിൾ ആണോ അതോ അൺഫേവർ ആണോ, അത് ഒരു പർട്ടിക്കുലർ ദശയിൽ എന്താ നമുക്ക് ചെയ്യാൻ പോകുന്നത്, ഈ ഗോചരത്തിൽ നമുക്ക് എങ്ങനെ ചെയ്യും എന്ന് ക്ലിയറായിട്ട് നമുക്കറിയാൻ പറ്റും. അതിൻ്റെ ബേസിൽ നമുക്കതിനെപ്പറ്റി നമുക്ക് മുന്നേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റും. അങ്ങനെ ഓരോ ഗ്രഹങ്ങളെപ്പറ്റിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തീർച്ചയായിട്ടും ജാതകം നോക്കുമ്പോൾ വളരെ ഡിവിഷനായിട്ട് തന്നെ നോക്കണം. എന്തെങ്കിലും ഒന്ന് കൊടുത്തു എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യുന്നത് കറക്റ്റായിട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അതുകൊണ്ട് ആ ജാതകം കൊണ്ടും ഗുണമുള്ളൂ. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ആ കുട്ടി എന്താകണമെന്നുള്ളത് നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്, അപ്പോൾ ദൈവം അല്ലെങ്കിൽ അതിൻ്റെ ഗ്രഹസ്ഥിതിയിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ അതെങ്ങനെ അതിനെ ഡൈവേർട്ട് ചെയ്ത് ആ ലെവലിലേക്ക് കൊണ്ടുപോകണമെന്ന് നമ്മൾ നമ്മൾ പേരൻസ് വിചാരിക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആ ജാതകം വളരെ ഡീപ്പായിട്ട് ചിന്തിച്ചിട്ട് ഏത് ഗ്രഹമാണോ കൂടുതൽ അവർക്ക് ഫേവറായിട്ടിരിക്കുന്നത്. ഉദാഹരണമായിട്ട് ഞാൻ വീണ്ടും ഈ പിന്നെ ഗുരുവിനെ തന്നെ എടുക്കാം. ഗുരുവാണ് ഒരാളുടെ കറ പിന്നെ ജാതകത്തിലെ ജോലി പ്രൊവൈഡ് ചെയ്യുന്നത്, അവർക്ക് അതുകൊണ്ട് ഭാഗ്യം കിട്ടുന്നതുമായിട്ടുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി വന്നിട്ട് ഒരു അധ്യാപകൻ, അധ്യാപിക അല്ലെങ്കിൽ ഒരു ഗുരുവായിട്ട് വരിക, അതാണ് അവർ അവന് ആ കുട്ടിക്ക് പറഞ്ഞിരിക്കുന്ന ഒരു ഫ്യൂച്ചർ. അതിനെക്കൊണ്ട് വേറെ ഏതെങ്കിലും ഒരു ജോ ഒരു ഇത് നമ്മൾ പഠിപ്പിച്ചാലോ ഓട്ടോമാറ്റിക്കായി എന്താകും, അവിടെ വെച്ചിട്ട് അവിടെ ഫെയിലുവർ സംഭവിക്കുക, എന്താണ് നഷ്ടം സംഭവിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് കറക്റ്റായിട്ട് നല്ലൊരു ജ്യോതിഷാചാര്യനെ കൊണ്ട് നോക്കിച്ച് എന്തെങ്കിലും നോക്കിയിട്ട് കാര്യമില്ല, കള കറക്റ്റായിരിക്കണം. അതിപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഇപ്പോൾ കെ പി അസ്ട്രോളജിയെ പറ്റി ഞാൻ പറയുകയാണെങ്കിൽ, കാരണം എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, ഒരിടത്ത് നോക്കിയാൽ അത് പത്ത് നൂറിടത്ത് ഒരേമാതിരി ഇരിക്കും. കാരണം അത് സോഫ്റ്റ്വെയറിൽ കാണുന്ന ഒരു കാൽക്കുലേഷനാണ്, അതിനകത്ത് മാറ്റങ്ങൾ വരാൻ ചാൻസ് ഇല്ല. അതനുസരിച്ച് നമ്മളൊരു എഴുതപ്പെട്ട നിയമങ്ങൾക്കുള്ള നമ്മൾ പറയുകയാണ്, നമുക്ക് അല്ലാതെ വേറെ ഒന്നും വെളിയിൽ നിന്ന് പറയാനുള്ള അവകാശമില്ല. അപ്പോൾ എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആചാര്യന്മാരും ഒരേ കെ പി അസ്ട്രോളജിസ്റ്റ് എല്ലാം ഒരേമാതിരി പറയും, ഇതിങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്, ഇതിങ്ങനെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ പറയാൻ പറ്റും. കാരണം അതിന് ഒരു നിയമപരമായിട്ടുള്ള ഒരു ഒരിതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടതും. പക്ഷേ അതെനിക്ക് വളരെ പ്രയോജനപ്പെട്ടു. കാരണം എനിക്കറിയാം, എനിക്ക് വളരെ കാര്യങ്ങൾ പിന്നീട് മനസ്സിലാക്കാൻ പറ്റി, എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഫെയിലുവർ സംഭവിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റി. അതുപോലെ ഇനി എന്ത് സംഭവിക്കുമെന്ന് ഏകദേശം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എന്തായാലും പറയാം, നമുക്ക് ദശാ ദശയെന്ന് പറയുന്നത് മുപ്പത് ശതമാനമാണ്, നമ്മുടെ ജാതകം എന്ന് പറയുന്നത് മുപ്പത് ശതമാനമാണ്, ഗോചരം എന്ന് പറയുന്നൊരു മുപ്പത് ശതമാനം, തൊണ്ണൂറ് ശതമാനമായി. ബാക്കി ഒരു പത്ത് ശതമാനം ദൈവത്തിൻ്റെ കയ്യിൽ മാത്രമുള്ളതാണ്, അതാർക്കും വിട്ടുകൊടുത്തിട്ടില്ല. കാരണം അതാണല്ലോ അങ്ങനെ, അത് പ്രകൃതിയുടെ നിയമമാണത്. അപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് വളരെ കറക്റ്റായിട്ട്. അപ്പോൾ ഞങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജാതകം കിട്ടിയാൽ അതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്നത് ബർത്ത് ടൈം റെക്ടിഫിക്കേഷൻ എന്ന് പറയും. അതായത് സമയം കറക്റ്റ് ചെയ്യുക.
അതാണ് ഏറ്റവും മുഖ്യ പണി. ആ മുഖ്യ പണിയിൽ ഞങ്ങൾ വിജയിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് നിയമങ്ങളുണ്ട്. ചുമ്മാ നമ്മളങ്ങ് കണ്ണുടച്ച് പറയുകയല്ല. അതിന് ഞാൻ പറഞ്ഞ പോലെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒന്നും ഒമ്പതും തമ്മിൽ ഭാവങ്ങളുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പൊക്കെ നോക്കി അതെല്ലാം സബ് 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 ലോഡും സബ് ലോഡും ഒക്കെ കറക്റ്റ് ചെയ്ത് നിയമങ്ങൾ ആ നിയമങ്ങൾക്കനുസരിച്ച്, അതായത് അതിനൊരു നിയമം നമ്മുടെ ആചാര്യനുണ്ടാക്കി തന്നിട്ടുണ്ട്, ഞങ്ങളുടെ ഗുരു ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ അത് വന്നിട്ട് ഇന്ത്യയിലുള്ള എല്ലാ കെ പി അസ്ട്രോളജിസ്റ്റും അതാണ് ചെയ്യുന്നത്. ഇന്ത്യ മാത്രമല്ല, ഇപ്പോൾ വിദേശങ്ങളിലും അത് വളരെ ഇതായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് കറക്റ്റായിട്ട് ആ date of birth, time time of birth കറക്റ്റായിട്ട് കണ്ടുപിടിക്കും. ടൈം ഓഫ് ബർത്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ നിയമപ്രകാരം ഒരു കെ പി സോഫ്റ്റ്വെയറിൽ അത് കറക്റ്റായിട്ട് അതിൻ്റെ ഡിഗ്രി, ഓരോ ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, ലഗ്നം എവിടെ നിൽക്കുന്നു, എത്ര ഡിഗ്രിയിൽ നിൽക്കുന്നു എന്നൊക്കെ കറക്റ്റായിട്ട് ചാർട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ കെ പി അസ്ട്രോളജിയുടെ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നു. ആ സോഫ്റ്റ്വെയറിൽ നമ്മൾ കാണുന്ന ഫ്രീ ആയിട്ട് കിട്ടുന്ന സോഫ്റ്റ്വെയർ അല്ല കേട്ടോ. ആ കാരണം പല കാര്യങ്ങളും ഫാക്ടേഴ്സും ചേർന്ന് വളരെ ഇതായിട്ട് ഓരോ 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 ഏരിയയ്ക്കും അനുസരിച്ചുള്ള ആ ടൈമൊക്കെ അനുസരിച്ച് കറക്റ്റായിട്ട് കാൽക്കുലേഷൻ ചെയ്തുള്ള പെയ്ഡ് സോഫ്റ്റ്വെയറാണത്. ആ സോഫ്റ്റ്വെയറിൽ കറക്റ്റായിട്ട് നമ്മുടെ ചാർട്ട് കിട്ടും. ആ ചാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗണ്ഡാന്ത ദോഷങ്ങളിൽ ഞാൻ കുറച്ച് പറഞ്ഞില്ലേ ആദ്യം, ആ ഗണ്ഡാന്ത ദോഷങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുക. ഗണ്ഡാന്ത ദോഷമുണ്ടെങ്കിൽ അവിടെ വെച്ച് പറയും നിങ്ങൾ ഈ ദോഷം ആദ്യം നിങ്ങൾ ഈ ദോഷം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത് ക്ലിയർ ചെയ്യണമെന്ന് പറയും. അതെന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കും. അതിനുശേഷം തിഥിശൂന്യം നോക്കും, മുടക്ക് നോക്കും. ഇതൊക്കെ നോക്കിയ ശേഷം ഇതെല്ലാം ക്ലിയറായ ശേഷം മാത്രമേ നമ്മളുടെ ജാതകത്തിലുള്ള ബാ ഈ പിന്നെ പറയുന്ന പോലെ ഏഴാം ഭാവാധിപതിയെ നോക്കുകയും അല്ലെങ്കിൽ ഏഴിൻ്റെ ഏഴ് അങ്ങനെയുള്ള അല്ലെങ്കിൽ ഒന്ന് ലഗ്നം നോക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോവുള്ളൂ. പിന്നെ ഗ്രഹബലം നോ പിന്നെ അടുത്ത ഗ്രഹബലം നോക്കും. ഇതെല്ലാം അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കിയ ശേഷം മാത്രമേ ഫൈനലൈസ് ചെയ്യത്തുള്ളൂ ഒരു കാര്യം. അപ്പോൾ ഇത് അത് വന്നിട്ട് ഞങ്ങൾ അതിന് വേണ്ടി എന്നിട്ട് ഞങ്ങളതിൻ്റെ പ്രശ്നത്തിലുള്ള ജാമക്കോൽ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൽ അത് വന്നിട്ട് ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും കൺഫ്യൂഷനായി തോന്നുന്നു, എന്തെങ്കിലും തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഞങ്ങൾക്ക് കാൽക്കുലേഷനിൽ വരുന്നുണ്ടെന്ന് നോക്കിയാൽ ഞങ്ങൾ ജാമക്കോൽ ഉപയോഗിച്ച് അത് ഫൈനലൈസ് ചെയ്യും. അതിന് ശേഷം എന്ത് ചെയ്യും, ഞങ്ങളുടേതായിട്ടുള്ള ഞങ്ങളുടെ പിന്നെ ഇതായിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബേസ്ഡ് സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറിൽ ഇത് വന്നിട്ട് ഇത് നമ്മളുടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫീഡ് ചെയ്ത് അത് വന്നിട്ട് ആ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്താ ചെയ്യുന്നത്, അതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് സ്റ്റോർ ചെയ്തിട്ടുണ്ട് അവർ. അതിൽ ആസ്ട്രോളജി പല ആസ്ട്രോളജേഴ്സ് ചെയ്ത് അത് സോഫ്റ്റ്വെയറിൽ ഈ ജാതകങ്ങളും അതിലുണ്ടാകും. അപ്പം അത് വന്നിട്ട് നമ്മളുമായിട്ട് നമ്മുടെ ജാതകമായിട്ട് കമ്പയർ ചെയ്യും. എന്നിട്ട് ഇത് നമ്മളുടെ പ്രഡിക്ഷനുമായിട്ട് ഏകദേശം ഏതാണ്ട് എന്താണ് എന്നുള്ളത് നമ്മൾ അത് കറക്റ്റ് ചെയ്യും. എന്നിട്ട് ഇതെല്ലാം ചെയ്ത ശേഷമാണ് ഞങ്ങളുടേതായിട്ടുള്ള പരിഹാര രീതിയിലേക്ക് പോകുന്നത്. പരിഹാര രീതിയെ പറ്റി ഞാൻ പിന്നീട് സംസാരിക്കാം. പരിഹാര രീതി ഞങ്ങൾക്ക് ആ ഏഴ് തരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്. ആ ഏഴ് തരത്തിലുള്ള പരിഹാരങ്ങൾ ഇൻവോൾവ് ചെയ്യുക ഈ കാര്യത്തിൽ. അങ്ങനെ മാത്രമാണ് ഒരു കറ അതായത് ഒരു സയൻറ്റിഫിക് ബേസ്ഡ് ആണ് ഇത് വന്നിട്ട്. യാതൊരു തരത്തിലുള്ള മായോ മറിമായോ ഒന്നും ഇല്ല ഇതിനകത്ത്. ഇത് വന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഞങ്ങളങ്ങനെയാണ് ട്രെയിൻ ഞങ്ങൾ ട്രെയിനിങ് കിട്ടിയിരിക്കുന്നത്, ഞങ്ങളങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. Almost seventy to eighty percentage വന്നിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ പ്രഡിക്ഷൻസ് കറക്റ്റാണ്. ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണെന്ന് പറയാൻ പറ്റത്തില്ല, അത് ഒരു കാര്യത്തിലും പറയാൻ പറ്റില്ല. പക്ഷേ സാധാരണ അസ്ട്രോളജേഴ്സ് ഒരു അമ്പത് ശതമാനം വരയ്ക്കും സക്സസ് കാണുന്നിടത്ത് ഞങ്ങളൊരു എഴുപത് മുതൽ എൺപത് ശതമാനം വരയ്ക്കൊക്കെ ഞങ്ങൾക്ക് സക്സസ് കിട്ടിയിട്ടുണ്ട്. മിക്കവാറുമുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് നേരത്തെ തന്നെ പറയാൻ പറ്റും, ഇത് ഇതുകൊണ്ടാണ് നിങ്ങൾക്കിത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് പറയാൻ പറ്റും. പിന്നെ കർമ്മരംഗ കർമ്മദോഷങ്ങളുടെ കാര്യമാണ്. കർമ്മദോഷങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ പരിഹാരം ചെയ്താൽ മാത്രമേ മാറുകയുള്ളൂ. അത് വേണ്ടിയ വിധത്തിൽ വേണ്ടിയിടത്ത് പോയി ചെയ്താൽ മാത്രമേ പറ്റുകയുള്ളൂ. അതൊന്നും വലിയ ചാർജോ എന്നുള്ള കാര്യം, അതിന് വലിയ ചിലവൊന്നും ആകുന്നതല്ല. പക്ഷേ ആ അമ്പലങ്ങളിൽ പോയി പറയുന്ന അമ്പലത്തിൽ പറയുന്ന ടൈമിൽ പറയുന്ന നേരെ ദിവസങ്ങളിൽ പോയി ചെയ്യേണ്ടത് ചെയ്താൽ മാത്രമേ ഇനി കർമ്മദോഷങ്ങൾ മാറത്തുള്ളൂ. അങ്ങനെയുള്ള പരിഹാരങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാകും. താന്ത്രിക് പരിഹാരങ്ങൾ ഞങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മുരുകന് വന്നിട്ട് നാരങ്ങ കൊടുക്കുക, ഇതൊരു താന്ത്രിക പരിഹാരമാണ്. കാരണം രാഹുവും മുരു ചൊവ്വായും കൂടി ദോഷമുണ്ടെങ്കിൽ രാഹു എന്ന് പറയുന്നത് നാരങ്ങയാണ്, ചൊവ്വ എന്ന് പറയുന്നത് മുരുകനാണ്. മുരുകന് വന്ന് നാരങ്ങ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാഹുവിൻ്റെ എഫക്റ്റ് കുറയുന്നത്. ഇതൊരു താന്ത്രിക് പരിഹാരമാണ്. അങ്ങനെ പലതരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്. ഇങ്ങനെയാണ് ഞങ്ങളുടെ വേ ഓഫ് ഞങ്ങളുടെ ജാതകം നോക്കുന്ന വിധം. Thank you.
എൻ്റെ ഈ വിശദീകരണം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ ജ്യോതിഷ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞാൻ ചെയ്യുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോകൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.